ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ ഡ്രം സീഡറിൽ നാല് ദിവസം മുമ്പ് വിതച്ച ഫീൽഡാണ് കാണിക്കാൻ പോകുന്നത്. അതുകൂടാതെ നമ്മുടെ പുതിയതായിട്ട് ഒരു നാല് വിത്തൂടെ ഞാൻ ഇത്തവണ പരീക്ഷിക്കുന്നുണ്ട്. ജപ്പാൻ വയലറ്റ്, ബ്ലാക്ക് റൈസ്, പിന്നെ രക്തശാലി, പിന്നെ നമ്മുടെ പഴയ ജ്യോതി ഡി പന്ത്രണ്ട് അമ്പത്തഞ്ചെന്ന് പറയും. അത് ഒരു ട്രയലായിട്ട് ഞാൻ ചെയ്യുകയാണ്. ഒരു ഫ്ലോട്ട് ഉണ്ടാക്കി അത് പുറകെ കാണാം. ഇതാണ് ഇതാണ് ജപ്പാൻ വയലറ്റ് കേട്ടോ. ജപ്പാൻ വയലറ്റ് പാലക്കാട് നിന്ന് തന്നതാണ്. അപ്പോൾ ഇത് ചെയ്യാൻ പോവാണ്. ആകെ അര കിലോ ഉള്ളായിരുന്നു. അത് കാരണം ആ അര കിലോയിനെ നാല് ഡ്രമ്മിനകത്താക്കി ഇട്ടുകൊണ്ടിരിക്കുക കേട്ടോ. ഉള്ളതിനെ നമ്മൾ ഇടുക, ഇത്രേ ഉള്ളൂ. അപ്പം നമ്മുടെ കഴിഞ്ഞ ദിവസത്തെ നാല് ദിവസം പ്രായമായ ഫീൽഡാണേ കണ്ടോ, നെല്ല് നിൽക്കുന്ന കണ്ടോ. അതോടൊപ്പം ഇങ്ങനെ കഴിഞ്ഞ ഞായറാഴ്ച രണ്ടരയ്ക്കാണ് ഞാനിത് ഇവിടെ വിത്തിട്ടത്. നിങ്ങൾ പറഞ്ഞില്ലേ അഞ്ചാം പൊക്കം ആദ്യത്തെ ഇല വരുമെന്ന്. ഇപ്പം നാല് ദിവസമേ ആയുള്ളൂ കണ്ടോ. ഇതേ കണ്ടീഷനിലാണ് നെല്ല് നിൽക്കുന്നത് അങ്ങ് വരെ. ഈ ഈ കണ്ടം സേഫായി, നമ്മുടെ എല്ലാവിധ പ്രശ്നങ്ങളും പരിഹരിക്കപ്പെട്ടു. ഇനി ഇതിനകത്ത് ഇനി ഇടിച്ചു കുത്തി മഴ പെയ്താലോ ഒരു പ്രശ്നവുമില്ല കേട്ടോ. എൻ്റെ ഫീൽഡുകളെല്ലാം എൻ്റെ മൊത്തം ഏരിയയിലും ഞാൻ ഞാൻ കണ്ടെത്തിയിരിക്കുന്ന ഒരു ഇതാണ്, കൃത്യം നടുക്കൂടെ ഞാനൊരു ചാല് നിർമ്മിച്ചിരിക്കും. എല്ലാ എൻ്റെ എല്ലാ ഫീൽഡ് നോക്കിയാലും അങ്ങനെയാണ്. നമ്മൾ വരമ്പ് വെട്ടുമ്പം രണ്ട് സൈഡിലും ഓരോ കച്ചാല് കിട്ടും. ഇപ്പോൾ സെൻറ്ററിൽ കൂടെ ഒരു ചാലും എടുക്കും. എന്നിട്ട് നമ്മളീ എന്താ ഡ്രം സീഡർ ഉപയോഗിക്കുമ്പോൾ എക്സ്ട്രാ വീണ്ടും നമുക്കൊരു ചാല് കിട്ടുകയാണ് കണ്ടോ. ഇനി നമുക്ക് അടുത്ത ജപ്പാൻ വയലറ്റ് ഇടുന്നത് എങ്ങനെയാണെന്ന് കാണാം. അപ്പോൾ അത് ഞാൻ വേറെ ഒരു വലിയ ഒരു പ്രോജക്റ്റായിട്ടാണ് ചെയ്തിരിക്കുന്നത്. അത് കുട്ടനാട്ടിൽ ആരും ചെയ്യാത്തൊരു സംഭവമാണ്. നെല്ലും ഇടയ്ക്ക് പച്ചക്കറി. അതെങ്ങനെയാണ് ആ ഫീൽഡ് ഞാൻ റെഡിയാക്കിയിരിക്കുന്നത് കാണാം. ഇടയ്ക്കോട്ടൊന്ന് ചെന്നോട്ടെ.
വാ. ഞങ്ങളുടെ ഇവിടെ ഭയങ്കര എന്താ ഒരുപാട് ടൂറിസ്റ്റുകൾ വരുന്ന ഒരു സ്ഥലമാണ് പുറത്തുനിന്നേ. ഇത് കണ്ടോ, ഈ ഒരു ഫീൽഡ് റെഡിയാക്കിയിരിക്കുന്നുണ്ടോ? ഇത് നടുക്ക് പച്ചക്കറി. ഇപ്പോൾ ഇവിടെ ജപ്പാൻ വയലറ്റാണ് ഇപ്പോൾ ഈ ഫീൽഡിലോട്ട് ഇപ്പോൾ ഇടാൻ പോകുന്നത്. വാ,
നമ്മുടെ ഈ ഞാൻ അപ്പുറത്തെ കണ്ടത്
അതിലേ ഇറങ്ങടാ,
ഈ കൽപ്പന ഞങ്ങൾ അല്ല, ഞാൻ ഇതിട്ടിരിക്കുന്നത്
ഇതർ സെ ജാओ. ഇത് മെഷീന് ഞാനിടുന്നുണ്ട്. ആ കണ്ടത്തിൽ നെല്ല് നിൽക്കുന്നുണ്ടോ? കണ്ടോ? ആ അതേ രീതി നിൽക്കും. ഞാൻ മൂന്നാല് വർഷമായിട്ട് അങ്ങനെ ചെയ്യുന്നത്. അതെ അതെ, ഉദർ സെൻറ്റർ മേ ജാओ.
അതിൻ്റെ അകത്ത് നിറയ്ക്കുകയാണ് ചേട്ടാ വിത്ത്.
ആ വിത്ത് ഇതിനകത്ത് നിറച്ചിട്ട് ഇടും. നമുക്ക് ഒരേക്കറിൽ ഒരു പതിനൊന്ന് കിലോ മതി.
എത്ര മതിയോ?
ആ ഒരു
കറക്റ്റ് സ്ട്രേറ്റ് ആണ് സംഭവം. കറക്റ്റ് ഒറ്റ വിത്തുവേ ഇതിന്റെ മേളിൽ കിടക്കത്തില്ല.
തോടാ ഇതറോ चाल में चाल छोड़ो, चाल छोड़ो, धान कम दिए, चाल छोड़ो, चाल में मैं नहीं धान धान डाला। हाँ ऐसे ऐसे हो, ओके ओके। दो ड्रम में ख़त्म करा, हाफ किलो धान है बस। हाँ खींचो खींचो, हाँ धीरे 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 जाओ। ഉണ്ടോ?
ഞാൻ അപ്പുറം ഇത് കളിച്ചിരിക്കുന്നു. ആ അത് തന്നെ. അപ്പൊ അതിന്റെ ഇടയ്ക്കിടയ്ക്ക് കിളുക്കാനുണ്ട്.
ഇവിടെ എല്ലാം നമ്മൾ പടവലം ആണ് ഇപ്പോൾ കൃഷി ചെയ്യാനായിട്ട് ചാണകമെല്ലാം ഇറക്കി സെറ്റ് ചെയ്തിരിക്കുക. ഇവിടെ ബ്ലാക്ക് റൈസ്, പക്ഷെ ബ്ലാക്ക് റൈസ് തന്നെ എനിക്ക് കിളി കിളുക്കാഞ്ഞിട്ടല്ല, അത് കൂട്ടുവിത്തായിരുന്നു. അത് തപ്പി അത് റെഡിയാക്കി എടുക്കാൻ ശകലം സമയം വേണം. അത് കാരണം അതിനെ ഞാനവിടെ നിർത്തിയിരിക്കുക.
പാലക്കാട് ഈസിയായിട്ട് ജപ്പാനിൽ ഞങ്ങൾ ജപ്പാനിലാണ് ഞാനും പോയത്. അവിടെ പോയി
ഈ നെല്ല് ജപ്പാൻ വയലറ്റ്, വയലറ്റ് കളറായിരിക്കും നെല്ലിൻ്റെ ഇല.
ആ ചേട്ടനായിരുന്നു ഫേസ്ബുക്കിൽ കിടന്ന് ആണോ?
അത് തന്നെ, ഞാൻ തന്നെ. ആ അത് തന്നെ, അത് തന്നെ. ആ ശരി. ഇത് കണ്ടോ, ഇവിടെ ഇവിടെ എല്ലാം പടവലം കൃഷിയാണ്. അപ്പം എല്ലാവർക്കും ഒരു സംശയം ഉണ്ടായിരിക്കും, ഇത് ചെയ്ത് കഴിയുമ്പം വെയിൽ താഴെ കിട്ടാതെ വന്നാൽ എങ്ങനായിരിക്കും? എന്താണെന്ന് നോക്കാം, വരട്ടെ, വരുന്നിടത്ത് വെച്ച് കാണും. ആ ഇതിറക്കും.
അറിഞ്ഞില്ല, പതിനൊന്ന് കിലോ മതി.
ഇത് ഉണ്ടോ? പിന്നെ താഴെ നെല്ലിന് എന്തോരം വെയിൽ വേണം. ഇനി വെയിൽ കിട്ടാത്തതുകൊണ്ട് ഇനിയും വിളവ് കുറയോ അറിയില്ല, നോക്കാം.
അതിന് മരുന്ന്
അപ്പം എൻ്റെ ഈ ഫീൽഡ് ഇഷ്ടപ്പെട്ടെങ്കിൽ എന്ന് വിചാരിക്കുന്നു. ഇതിനു മുമ്പ് ആരും ഇങ്ങനെ ഒരു സംഭവം പരീക്ഷിച്ചിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല.
കണ്ടിട്ടില്ല.
എന്തായാലും ഇതിൻ്റെ ഓരോ തുടർ വീഡിയോകൾ പുറകെ വരും.
മഞ്ഞ വീട്ട് കിടക്കും.
ഓക്കെ, എല്ലാവർക്കും ഒരു നല്ല ദിവസം നേർന്നുകൊള്ളുന്നു.
ഓരോ ഇങ്ങനെ കൊഴിയുന്ന.